ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ട്രാൻസ്ഫർ വാർത്തകൾ, പിന്നെ നമ്മുടെ വിദേശത്ത് നടക്കുന്ന ടി ട്വന്റി ലീഗുകൾ എല്ലാവരും നമ്മളെ ത്രസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മുംബൈ ഇന്ത്യൻസിന്റെ ഫ്രാഞ്ചൈസി വീണ്ടും ചാമ്പ്യന്മാരാവുന്നു. ടി ട്വന്റി ഫ്രാഞ്ചൈസി ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സക്സസ്ഫുൾ ഫ്രാഞ്ചൈസി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എം ഐ ഫ്രാഞ്ചൈസി എന്ന് നമ്മൾ ആവർത്തിച്ച് പറയേണ്ട തരത്തിലേക്ക് അവർ റെക്കോർഡുകൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ KKR തങ്ങളുടെ പ്രതാപകാലത്തിലേക്ക് തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. അവരൊരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ വളരെ ഡെസ്പെറേറ്റ് ആയിട്ട് നീഡ് ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. ക്വിന്റൺ ഡീകോക്കിനെ പ്രതീക്ഷിച്ച് അടുത്ത സീസണിലും അവർ മുന്നോട്ട് പോകുന്നില്ല എന്ന് അവരുടെ ട്രാൻസ്ഫർ മാർക്കറ്റിലെ ഇടപെടലുകളിൽ നിന്നും വ്യക്തമാണ്. സഞ്ജു വി സാംസണെ സ്വന്തമാക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നതിനിടയിൽ തന്നെ കഴിഞ്ഞ സീസണിൽ അവർ ഇരുപത്തി മൂന്നര കോടി രൂപ ചിലവഴിച്ച് നിലനിർത്തിയ അവരുടെ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള വെങ്കടേഷ് അയ്യരെ ഒഴിവാക്കാനാണ് ഇപ്പം KKRന്റെ തീരുമാനം. വെങ്കടേഷ് അയ്യരെ സൺറൈസേഴ്സ് ഹൈദരാബാദിന് നൽകി അവിടെ നിന്ന് ഇഷാൻ കിഷനെ സ്വന്തമാക്കുന്ന ഒരു സ്വാപ്പ് ഡീലിനാണ് KKRന്റെ ഇപ്പോഴത്തെ ഇനിഷ്യേറ്റീവ് പോകുന്നത് എന്ന് KKR വൃത്തങ്ങളിൽ നിന്ന് മറ്റൊരു റിപ്പോർട്ട് കൂടി കിട്ടുന്നുണ്ട്. ഈ ഒരു ഡീലിന് പിന്നിൽ വേറൊരു ലക്ഷ്യം കൂടിയുണ്ട്. കാരണം ഇരുപത്തിമൂന്നര കോടി രൂപ വില മതിക്കുന്ന ഇഷാനെ ഹൈദരാബാദിലേക്ക് സോറി ശ്രേ അയ്യരെ വെങ്കടേഷ് അയ്യരെ ഹൈദരാബാദിലേക്ക് നൽകുമ്പോൾ അവിടെ നിന്ന് പന്ത്രണ്ട് കോടി രൂപ വില മതിക്കുന്ന ഇഷാൻ കിഷനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ KKRന്റെ പേഴ്സിൽ ഏകദേശം പതിമൂന്ന് കോടിയോളം രൂപ ഫ്രീ ആവുകയും ഈ പൈസ ട്രാൻസ്ഫർ മാർക്കറ്റിൽ എടുത്ത് വിനിയോഗിക്കുകയും ചെയ്യാൻ കഴിയും എന്നുള്ള അഡ്വാൻറ്റേജ് കൂടി, ഇതൊരു ഫെയർ അഡ്വാൻറ്റേജ് ആണ്, ഇതുകൂടി KKRന് ലഭിക്കും. അതുകൊണ്ട് തന്നെയാണ് അവർ സൺറൈസേഴ്സിൽ നിന്ന് കിഷനെ പന്ത്രണ്ട് കോടി വിലമതിക്കുന്ന കിഷനെ കൊണ്ടുവരികയും ഇരുപത്തിമൂന്നര കോടി വിലമതിക്കുന്ന തങ്ങളുടെ ക്യാപ്റ്റൻ കൂടിയായ വെങ്കടേഷ് അയ്യരെ സൺറൈസേഴ്സിന് നൽകാനും ആഗ്രഹിക്കുന്നത്. അപ്പം KKR Sanju V സാംസണെയോ യശസ്വി ജയ്സ്വാളിനെയോ ഒരു ഫുൾ ക്യാഷ് ഡീലിൽ രാജസ്ഥാൻ റോയൽസിൽ നിന്നും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന റിപ്പോർട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അതേ സാഹചര്യത്തിൽ അവരൊരു സ്വാപ്പും ടേൺ ഓൺ ചെയ്യുന്നത് കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കുക എന്നതാണ് ഇപ്പം സൺറൈസേഴ്സിന് സോറി KKRന്റെ പ്രൈം പ്രയോറിറ്റി എന്ന് വ്യക്തമാണ്.